1908 ജനുവരി 21-ന് കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിൽ നിന്നും ഒരാൾ നടന്നു തുടങ്ങി. തനിക്കാവുന്ന വിധത്തിൽ അന്നത്തെ യാത്രാ സംവിധാനങ്ങൾ ആശ്രയിച്ചുള്ള അദ്ദേഹത്തിന്റെ യാത്ര നമുക്ക് വളരെ നല്ല നോവലുകളും ചെറുകഥകളും സമ്മാനിച്ചു. ജീവിതാനുഭവങ്ങൾ, പച്ചയായ സത്യങ്ങൾ. എം ടിയുടെ ഭാഷയിൽ പറഞ്ഞാൽ സത്യത്തെ നമ്മെക്കൊണ്ട് മനോഹരങ്ങളായ നുണക്കഥകളെന്ന് വിശ്വസിപ്പിച്ചു. 1971 ഒരു ക്രിസ്മസ് ദിനത്തിൽ കോട്ടയം ജില്ലയിലെ മരങ്ങാട്ടുപള്ളിയിൽ നിന്നും മറ്റൊരാൾ നടന്നു തുടങ്ങി. അയാൾ ഇപ്പോഴും നടന്നുകൊണ്ടേയിരിക്കുന്നു. ഈരേഴ് 14 ലോകവും താണ്ടിയെ വിശ്രമിക്കൂ എന്ന് ശപഥം ചെയ്ത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. അതെ, നമ്മുടെ പ്രിയപ്പെട്ട Santhosh George Kulangara, Safari TV, Labour India എന്നിവയുടെ സാരഥി, 140ഓളം രാജ്യങ്ങൾ സന്ദർശിച്ച സഞ്ചാരി, അടുത്ത യാത്ര ബഹിരാകാശത്തേക്ക്. ഒരു സഞ്ചാരിയെക്കുറിച്ച് മറ്റൊരു സഞ്ചാരിക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് കേൾക്കാം.
നമ്മുടെ ഇന്നത്തെ ഈ ഒത്തുചേരലിൻ്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട രവി DC അവർകൾ, ബഹുമാനപ്പെട്ട സമദാനി സാഹബ്, പ്രിയപ്പെട്ട സുഹൃത്ത് അനീസ് Basheer, പ്രിയപ്പെട്ട ഷാഹിന, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കുടുംബാംഗങ്ങളെല്ലാവരും ഉണ്ട് ഇവിടെ. അദ്ദേഹത്തിൻ്റെ സൗഹൃദ വലയത്തിലുണ്ടായിരുന്നവരും അദ്ദേഹത്തിൻ്റെ ആരാധകരുമൊക്കെയായ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, അതിലേറെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, വൈക്കം മുഹമ്മദ് Basheer അനുസ്മരണം ആണ് ഞാൻ നടത്തേണ്ടത്. പക്ഷേ ഞാൻ ഇപ്പോൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന കുട്ടികളോടാണ്. ഇന്നത്തെ പ്രധാന ആകർഷണം ഈ കുട്ടികളുടെ സാന്നിധ്യമാണ്. അപ്പോ കുട്ടികൾ തന്നെയല്ലേ ഇവിടെയുള്ളത്? യെസ്, എത്രയോ സ്കൂളുകളിൽ നിന്ന് കുട്ടികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ കുട്ടികൾക്ക് വേണ്ടി വൈക്കം മുഹമ്മദ് Basheer ഒരു കത്ത് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്നെയല്ല ശരിക്കും ഏൽപ്പിച്ചത്, എൻ്റെ പിതാവിനെ ഏൽപ്പിച്ചതാണ് 1986 മെയ് മാസത്തിൽ. ആ കത്ത് ഞങ്ങളെ ഏൽപ്പിക്കുന്ന കാലത്ത് ഇവിടെയുള്ള കുട്ടികളൊന്നും ജനിച്ചിട്ടില്ല. എങ്ങനെ ആ കത്തൊന്ന് കേൾക്കണോ? വേണോ? എങ്കിൽ വായിക്കാം. പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ പോക്രികളും പോക്രിച്ചികളും ആകരുത്. ആയാൽ നല്ല വീക്ക് കിട്ടും.
അതുകൊണ്ട് മര്യാദക്കാരായി ജീവിക്കുക. ഇപ്പോൾ പഠിക്കുകയാണല്ലോ, ശരിക്ക് പഠിച്ച് പരീക്ഷകൾ പാസ്സായി ജീവിത വിജയം കൈവരിക്കാൻ ശ്രമിക്കണം. നിങ്ങളുടെയൊക്കെ പ്രായക്കാരായ ഒരുപാട് ലക്ഷം കുട്ടികൾ വിദ്യാഭ്യാസത്തിന് സൗകര്യങ്ങളില്ലാതെ ജീവിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ഓർക്കണം. ചീത്ത കൂട്ട് കൂടരുത്. ശരീരത്തിന്റെയും മനസ്സിന്റെയും ആരോഗ്യം സൂക്ഷിക്കണം. സ്വന്തമായി ചിന്തിക്കാനും പഠിക്കാനും പറ്റണം. തല ഗ്യാസ് കുറ്റിയാക്കരുത്. നിങ്ങൾക്കെല്ലാം ദീർഘായുസ് നേരുന്നു. സുഖവും വിജയവും. മംഗളം. വൈക്കം മുഹമ്മദ് Basheer. 1986 മെയ് മാസത്തില് അക്കാലത്ത് പ്രസിദ്ധീകരണം ആരംഭിച്ചിട്ട് രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞിരുന്ന ലേബർ ഇന്ത്യ എന്ന മാസികയ്ക്ക് വേണ്ടി അദ്ദേഹം എഴുതി അങ്ങോട്ട് അയച്ചു തന്ന ഒരു കത്താണ്. അന്നത്തെ 10-ാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന കുട്ടികളൊക്കെ ഈ കത്ത് വായിച്ചിട്ടുണ്ടാവും. അവരിൽ പലരും ഇന്ന് 86-ൽ 10-ാം ക്ലാസ്സിൽ പഠിച്ചവരൊക്കെ 52-ഓ 53-ഓ 54-ഓ വയസ്സുള്ള ആളുകളായി ഞങ്ങളെപ്പോലെ ഇവിടെ ഇരിക്കുന്നുണ്ടാവും. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് 5-ാം ക്ലാസ്സിൽ വെച്ചാണ് ഒരു പേര് കേൾക്കുന്നത്, വൈക്കം മുഹമ്മദ് Basheer എന്ന പേര്. അക്കാലത്ത് ഒരു ബാലമാസിക ഉണ്ടായിരുന്നു. ഇപ്പൊ ആ പ്രസിദ്ധീകരണം ഇല്ല. പൂമ്പാറ്റ എന്നായിരുന്നു അതിന്റെ പേര്. കേട്ടിട്ടുണ്ടോ പൂമ്പാറ്റ? മുതിർന്ന കുട്ടികളാണ് അതിന്റെ എല്ലാം വായനക്കാർ. അവരെല്ലാം ഇരുന്ന് തലയാട്ടുന്നുണ്ട്. ഈ പൂമ്പാറ്റ കൃത്യമായിട്ട് വീട്ടിൽ വരുമായിരുന്നു. എൻ്റെ പിതാവ് എല്ലാ മാസവും, അന്ന് മാസത്തിൽ ഒരു തവണയായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്, പിന്നീട് എനിക്ക് തോന്നുന്നു മാസത്തിൽ 2 തവണയാക്കി. ഈ പൂമ്പാറ്റ വാങ്ങിക്കൊണ്ടുവന്ന് ഞങ്ങൾക്ക് തരും. കൊണ്ടുവന്ന് തരികയല്ല, അദ്ദേഹം വളരെ വൈകിയാ വീട്ടിൽ വരിക. വരുമ്പോൾ അതവിടെ കൊണ്ടുവന്നൊരു മേശയിൽ വെച്ചിട്ടുണ്ടാവും. ഞങ്ങൾ പിറ്റേന്ന് രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ കാണുന്നത് ഈ പൂമ്പാറ്റയാണ്. അതിലെ ഒരു ലക്കം പൂമ്പാറ്റയിൽ ഒരു കഥയുണ്ടായിരുന്നു. ആ കഥയുടെ കുറച്ച് ഭാഗം ഇങ്ങനെയായിരുന്നു. ആ കഥ എന്നെ ആകർഷിച്ചത് അതിന്റെ ഒരു കുറച്ച് ഭാഗം ഇങ്ങനെയാണ്. അബ്ദുൽ ഖാദറിന്റെയും എന്റെയും കിടപ്പ് മിക്കപ്പോഴും ബാപ്പയുടെ കൂടെയാണ്.
കട്ടിലിൽ മെത്തപ്പായിൽ കിടക്കുന്നു. ബാപ്പ, അബ്ദുൽ ഖാദർ, ഞാൻ. ഉമ്മ കുറെ ദൂരെ വേറൊരു കട്ടിലിൽ. ഇങ്ങനെ സസുഖം ജീവിച്ചു വരുമ്പോൾ ഒരു ഘോര സംഭവം നടക്കുന്നു. സത്യം, നീതി, ധർമ്മം എന്നിതുകളുടെ കഴുത്ത് നിഷ്കരുണമറുത്ത് ലോകനാശത്തിന് വഴിവെക്കുന്നു. സംഭവം ശുദ്ധ മൂത്രമാകുന്നു. ആരോ കിടക്കപ്പായിൽ കിടന്ന് രാത്രി മൂത്രമൊഴിക്കുന്നുണ്ട്. ആരാണത്? അബ്ദുൽ ഖാദറാണോ ഞാനാണോ? ഒരു പിടിയുമില്ല. ആരെ തല്ലണം? ഉമ്മായും ബാപ്പായും കിണഞ്ഞാലോചിച്ചു. ഒരു തുമ്പും കിട്ടിയില്ല. ഈ കാലത്താണ് സത്യം, നീതി, ധർമ്മം ഇത്യാദികളെ കശാപ്പ് ചെയ്യുന്നത്. ആ ക്രൂരകൃത്യം നടക്കുന്നത് ഒരു സന്ധ്യയ്ക്കാണ്. സൂര്യൻ അസ്തമിക്കാറായിട്ടില്ല. ഞങ്ങളുടെ വീടിന്റെ പടിഞ്ഞാറ് വശത്തുള്ള പടിയുടെ അടുത്ത് നിൽക്കുന്ന തൈത്തെങ്ങിന്റെ ഉച്ചിയിൽ നിന്ന് സൂര്യൻ എല്ലാം കാണുന്നുണ്ട്. സൂര്യനല്ലേ എല്ലാത്തിനും സാക്ഷി. ഞാൻ കുറ്റവാളിയായി തീർന്നിരിക്കുന്നു. ലോകമെന്നെ കശ്മലനാക്കുന്ന പ്രഥമ സംഭവം. ഞങ്ങളുടെ മുറ്റത്തുള്ള വെള്ളമണൽ അത് പളപളാ മിന്നുന്നു. അതിലാണ് ജഡ്ജികളായ യോഗ്യന്മാരിരിക്കുന്നത്. എല്ലാവരുമുണ്ട്. ബാപ്പയും ബാപ്പയുടെ ഇഷ്ടക്കാരും മാധവൻ നായർ, കൃഷ്ണൻ, ഔസേപ്പ് മാപ്പിള, ശങ്കരൻകുട്ടി, ആനക്കാരൻ, പിന്നെ ബാപ്പയുടെ പുന്നാരാളിയനും. എൻ്റെ മാമയും വലിയ വഴക്കാളിയും ഭയങ്കര ഒച്ചക്കാരനും ഒത്ത ഫയൽമാനുമായ പാലശ്ശേരി മുഹമ്മദ്, മാമയുടെ മടിയിൽ ചട്ടുകാലനും ചെല്ലപ്പിള്ളയുമായ അബ്ദുൽ ഖാദർ പ്രശോഭിക്കുന്നു. യോഗ്യന്മാരെല്ലാം നല്ല പാലൊഴിച്ച് കുറുകൻ ചായ കുടിച്ചിട്ട് ഉശിരൻ ജാപ്പാണം പുകയിലയും ചേർത്ത് മുറുക്കി രസിച്ചിരിക്കുകയാണ്. മാമ കുടിച്ചിട്ട് കൊടുത്ത ബാക്കി ചായ അബ്ദുൽ ഖാദർ കുടിക്കുന്നു. ആ സദസ്സിലേക്ക് ബാപ്പ എന്നെ വിളിച്ചു. എന്തിനാണെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ ചെന്നു. ബാപ്പ എന്നെ പിടിച്ചടുത്ത് നിർത്തി. എന്നിട്ട് എൻ്റെ മുണ്ട് പിടിച്ച് ഉരിഞ്ഞ് പൂർണ്ണ നഗ്നനാക്കി ലോകത്തിന്റെ മുമ്പിൽ നിർത്തി. എൻ്റെ അരയിൽ വെള്ളിയരഞ്ഞാണമുണ്ട്. അതിൽ വെള്ളി ഏലസുകളും എല്ലാം ക്ലാവ് പിടിച്ച് കറുത്ത മാതിരി. ബാപ്പ ലോകത്തോട്ടായിട്ട് പറഞ്ഞു, കണ്ടോ, എല്ലാം കറുത്ത് ക്ലാവ് പിടിച്ചു പോയി. തന്നെയുമല്ല, സത്യം, നീതി, ധർമ്മം എന്നിവകളുടെ കഴുത്ത് പിടിച്ച് ഞെരിച്ചുകൊണ്ട് ബാപ്പ പറഞ്ഞു, ഇവൻ രാത്രി പായയിൽ കിടന്ന് മുള്ളുന്നുണ്ട്. Basheer ഇന്റെ ബാല്യകാലത്ത് ബാപ്പ പിടിച്ച് വിവസ്ത്രനാക്കി അദ്ദേഹം പായയിൽ കിടന്നു മുള്ളുന്ന സംഭവം നാട്ടുകാർക്ക് വിവരിച്ചു കൊടുത്തതിന് ശേഷം നടന്ന സംഭവങ്ങളാണ് ആ കഥ മുഴുവൻ. അതിന് കണ്ടെത്തിയ പ്രതിവിധി എന്തായിരുന്നറിയോ? എങ്ങനെയാണ് കിടന്നു മുള്ളൽ എന്ന പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടി അന്ന് വൈക്കം മുഹമ്മദ് Basheer ഇന്റെ ബാല്യനായിരുന്ന അദ്ദേഹത്തിന്റെ പിതാവ് കണ്ടുപിടിച്ച മാർഗം ആർക്കെങ്കിലും അറിയോ?
അറിയണമെങ്കിൽ ഇനി സ്കൂളിൽ ചെന്ന് കഴിഞ്ഞ് സ്കൂളിലെ ലൈബ്രറിയിൽ ആനപ്പൂട എന്നൊരു പുസ്തകമുണ്ട്, അതെടുത്ത് വായിക്കുവോ? ഗംഭീര സംഭവമാണ്. ഞെട്ടിത്തരിച്ചു പോകുന്ന സംഭവങ്ങളാണ് പിന്നെ നടക്കുന്നത്. അതിന്റെ ഒരു ക്ലൂ പറഞ്ഞു തരാം പിള്ളേർക്ക്. അവർ കണ്ടെത്തിയ മാർഗം എന്താണെന്നറിയോ? ഒരു വമ്പൻ കൊമ്പനാനയെ മുറ്റത്ത് കൊണ്ടു നിർത്തണം. എന്നിട്ട് ഈ കൊമ്പനാനയുടെ കാലിനിടയ്ക്കൂടെ Basheer നടന്നു പോണം. നടന്ന് അപ്പുറം ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും എന്ത് സംഭവിക്കില്ല? എന്ത് സംഭവിക്കില്ല പറ? കിടന്നു മുള്ളില്ല. അതിനുവേണ്ടി ഇദ്ദേഹത്തെ നടത്തുകയാണ് ഇതിനിടയ്ക്കൂടെ. മൂപ്പർക്ക് പേടിയാണ്, കടക്കാൻ പറ്റുന്നില്ല. കാലിന്റെ ഇപ്പുറത്ത് വന്ന് നിൽക്കുകയാണ്. ഇദ്ദേഹത്തെ പ്രലോഭിപ്പിക്കാൻ വേണ്ടി അവസാനം എന്ത് ചെയ്യുന്നറിയോ? ആനയുടെ കാലിന്റെ അപ്പുറത്തെ സൈഡില് ഒരു നല്ല പഴുത്ത പഴക്കുല ഇങ്ങനെ കാണിച്ചുകൊണ്ട് വന്നു. നീ ഇപ്പൊ കടന്നു വന്നില്ലെങ്കിൽ നിന്റെ അനിയൻ അബ്ദുൽ ഖാദർ ഇത് മുഴുവൻ തിന്നു തീർക്കും, പെട്ടെന്ന് പോന്നോളാൻ പറഞ്ഞു. അങ്ങനെ Basheer രണ്ടും കൽപ്പിച്ച് ആനയുടെ കാലിനിടയ്ക്കൂടെ അപ്പുറേ കടന്നു. അതോടെ ഈ കിടന്ന് മുള്ളുക എന്ന പ്രശ്നം അവസാനിച്ചു. ഇങ്ങനെ ഈ കഥ വായിച്ചിട്ട് ഞാനും എൻ്റെ സഹോദരിമാരും ഒക്കെ അത്ഭുതത്തോടെ 3ഉം 4ഉം തവണ വായിച്ചു, പൊട്ടിച്ചിരിച്ചു. ഇങ്ങനെ ഒരു കഥ അതുവരെ പൂമ്പാറ്റ വന്നിട്ടില്ല. അത് എഴുതിയതാരാണെന്ന് നോക്കി, വൈക്കം മുഹമ്മദ് Basheer. ഞാൻ വിചാരിച്ചു ഇങ്ങനെയൊരു കഥ, ഈ കിടന്നു മുള്ളിയ കഥ, ഈ ബാല്യത്തിലെ കഥ പറയണമെങ്കിൽ ഏകദേശം എന്റെയൊക്കെ പ്രായമുള്ള ഒരു മനുഷ്യനായിരിക്കും ഈ വൈക്കം മുഹമ്മദ് Basheer. ഞാൻ അങ്ങനെ തന്നെ കുറെ കാലം ധരിച്ചു. ഒടുവിൽ പിന്നീട് ആ കാലഘട്ടത്തിൽ ലൈബ്രറികൾ സ്കൂളില്, ഞങ്ങളുടെ സ്കൂളിലെ ലൈബ്രറി, അവിടെ നിന്ന് എല്ലാ കുട്ടികൾക്കും ആഴ്ചയിൽ ഓരോ പുസ്തകം വീതം തന്നുവിടാൻ തുടങ്ങി. അങ്ങനെ പുസ്തകങ്ങൾ തന്നുവിടുമ്പോ അക്കാലത്ത് DC books പ്രസിദ്ധീകരിച്ചിരുന്ന Basheer ഇന്റെ കൃതികളുടെ എല്ലാം പിന്നിൽ Basheer ഇന്റെ ഒരു മുഖത്തിന്റെ ഒരു ക്ലോസപ്പ് ഫോട്ടോ ഉണ്ടായിരുന്നു, ബ്ലാക്ക് ആൻഡ് വൈറ്റില്. അത് കണ്ടതോടെ ഞാൻ തകർന്നുപോയി. ഇതെന്റെ പ്രായമല്ല, എൻ്റെ പിതാവിന്റെ പ്രായമല്ല, എൻ്റെ മുത്തച്ഛന്റെ പ്രായമുള്ള ഒരു മനുഷ്യനാണ് ഇങ്ങനെ ഒരു കഥ എഴുതിയെന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. അവിടുന്ന് തുടങ്ങിയതാണ് Basheer ഇന്റെ പിന്നാലെയുള്ള എൻ്റെ നടത്തം. Basheer ഇന്റെ കൃതികള് നമ്മുടെ ഇന്നത്തെ കുട്ടികളെ പരിചയപ്പെടുത്തുന്ന ഒരു സംവിധാനം നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഉണ്ടായേ പറ്റൂ എന്ന് ഞാൻ നിശ്ചയപൂർവ്വം പറയുകയാണ്. കാരണം മലയാള സാഹിത്യത്തിൽ നിന്ന്, മലയാള ഭാഷയിൽ നിന്ന്, മലയാള സംസ്കാരത്തിൽ നിന്ന്, നാടിന്റെ സംസ്കൃതിയിൽ നിന്ന് നമ്മുടെ മക്കൾ അകന്നു പോകുന്നുണ്ടെങ്കിൽ അവരെ നമ്മുടെ നാടിന്റെ നന്മകൾ എന്തായിരുന്നു എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ ആഴ്ചയില് ഒരു ചാപ്റ്ററെങ്കിലും വെച്ച് ക്ലാസ് മുറികളിൽ Basheer ഇന്റെ പുസ്തകങ്ങളെടുത്ത് വായിക്കുന്ന ഒരു പ്രവർത്തനം ഉടൻ തന്നെ ആരംഭിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ അധ്യാപകർ ഇവിടെ ഉണ്ടെങ്കിൽ, ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന അധ്യാപകരുണ്ടെങ്കിൽ, അവർ ഈ കുട്ടികളുമായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ ഈ ആഴ്ച തന്നെ അല്ലെങ്കിൽ അടുത്ത ആഴ്ച മുതൽ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഏതെങ്കിലും ഒരു പുസ്തകം എടുത്തൊരു ചാപ്റ്റർ വായിക്കുക, ക്ലാസ്സിൽ വായിപ്പിക്കുക. കുട്ടികൾ ചിലപ്പോൾ വായിച്ചെന്നിരിക്കില്ല പുസ്തകം കൊടുത്തു വിട്ടാൽ.
ഞാൻ ഉറപ്പു തരുന്നു, അത്തരത്തിലൊരു പ്രവർത്തനം ഒരു 3 മാസം നടത്തിയാൽ കുട്ടികൾ വായനയുടെ ലോകത്തേക്ക് തിരിച്ചു വരും. ബഷീറിന്റെ പുസ്തകങ്ങളിലൂടെ വായനയുടെ ആവേശവും രോമാഞ്ചവും എന്താണെന്ന് അവർ തിരിച്ചറിയും. വായിച്ചു വളരുന്ന ഒരു തലമുറയെ നമുക്ക് സൃഷ്ടിക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ കുട്ടികളോട് ഞാൻ പറയുന്നു, ബഷീറിന്റെ പുസ്തകങ്ങൾ, വൈക്കം മുഹമ്മദ് Basheer എന്ന പേര് കേൾക്കുമ്പോ നിങ്ങൾ നമുക്കൊക്കെ അപ്രാപ്യനായ വേറെ ഏതോ ഒരു മനുഷ്യനാണെന്ന് കരുതേണ്ടതില്ല. അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ ഒരു പേജ് നിങ്ങൾ വായിച്ചാൽ അന്നു മുതൽ ഈ മൊബൈൽ ഫോണിന്റെ ലോകത്ത് നിന്ന്, ടെലിവിഷന്റെ ലോകത്ത് നിന്ന്, സോഷ്യൽ മീഡിയയുടെ ലോകത്ത് നിന്ന് കിട്ടാത്ത അനുഭൂതി എങ്ങനെ പുസ്തകങ്ങളുടെയും അക്ഷരങ്ങളുടെയും ലോകത്ത് നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോ അത് സാധ്യമാകട്ടെ എന്ന് മാത്രമാണ് എനിക്ക് കുട്ടികളോട് ഇപ്പൊ പറയാനുള്ളത്. എനിക്ക് കോഴിക്കോടുകാരോടുള്ള ഒരു പരാതിയും കൂടെ ഞാനിപ്പോ പറയുക. സത്യത്തില് രവി ഡി സിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, ഞങ്ങൾക്കൊക്കെ അറിയാം, Basheer ഞങ്ങളുടെ നാട്ടുകാരനാണ്. അദ്ദേഹം ബേപ്പൂർ സുൽത്താനല്ല, കോട്ടയം സുൽത്താനാണ്. നിങ്ങൾ തന്ത്രപൂർവ്വം അടിച്ചു മാറ്റിയതാണ് അദ്ദേഹത്തെ. അദ്ദേഹത്തിന്റെ സാഹിത്യം എന്താണെന്നും അദ്ദേഹത്തിന്റെ സാധ്യത എന്താണെന്നും തിരിച്ചറിഞ്ഞ കോഴിക്കോട്ടുകാര് അദ്ദേഹത്തെ സ്വന്തമാക്കി. ഞങ്ങൾ കോട്ടയംകാർ അദ്ദേഹത്തെ വളർത്തി വലുതാക്കി അനുഭവങ്ങൾ നൽകി ലോകം കാണാൻ വിട്ടിട്ട് നിങ്ങൾ ഇവിടെ പിടിച്ചു വെച്ചു. അനീതിയാണത്. ബഷീറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അനീതി തന്നെയാണത്. അപ്പോ ഞങ്ങൾ കോട്ടയംകാർക്ക് അദ്ദേഹത്തിന്റെ സാഹിത്യമാണ് കിട്ടുന്നത്. രവി ഡി സിയിലൂടെ, DC ബുക്സിലൂടെ അദ്ദേഹത്തിന്റെ സാഹിത്യം മുഴുവൻ ഞങ്ങൾക്ക് കോട്ടയത്തേക്ക് വന്നിരിക്കുകയാണ്. അക്ഷരങ്ങളുടെ പ്രപഞ്ചം. കോട്ടയം എന്നല്ല പറയേണ്ടത്, എൻ്റെ വീട്ടിൽ നിന്ന് വെറും 19 കിലോമീറ്റർ അകലെയാണ് അദ്ദേഹം ജനിച്ച വീടിരുന്ന സ്ഥലം, മൂവാറ്റുപുഴയാറിന്റെ തീരത്തെ ആ സ്ഥലം, തലയോലപ്പറമ്പ് എന്ന് പറയുന്ന കൊച്ചു പട്ടണം. എല്ലാ ദിവസവും എറണാകുളത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ ഞാൻ ആ പ്രദേശത്തൂടെ അദ്ദേഹത്തിന്റെ വീടിരുന്ന സ്ഥലത്തിന് മുന്നിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഇന്ന് അവിടെ എനിക്ക് തോന്നുന്ന ഒരു ഫെഡറൽ ബാങ്കിന്റെ ഒരു ഓഫീസ് സ്ഥാപനമൊക്കെ അവിടെ വന്നു കഴിഞ്ഞു. പാത്തുമ്മയുടെ ആടിലെ ആട് തുള്ളിച്ചാടി നടന്ന ആ മുറ്റമൊക്കെ ഇന്നും സ്മരണയിലുണ്ട്. എനിക്ക് അക്കാലത്ത്, ഞാൻ പറഞ്ഞല്ലോ, സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഈ ബഷീറിനെ പരിചയപ്പെട്ടു. അതിനുശേഷം അദ്ദേഹത്തിന്റെ കൃതികൾ എന്ന് പറഞ്ഞാൽ കഥകളും നോവലുകളും അല്ല, അല്ലാത്ത ലേഖനങ്ങള്, അഭിമുഖങ്ങൾ, ഇതൊക്കെ വരുമ്പോ അതിലൂടെ പരിചയപ്പെട്ട 2 പേരുണ്ടായിരുന്നു. അവരോടായിരുന്നു എനിക്ക് അക്കാലത്ത് ഏറ്റവും വലിയ അസൂയ. Basheer തന്നെ പരിചയപ്പെടുത്തിയ 2 പേരാ. അതിലേറ്റവും കൂടുതലുള്ള എനിക്ക് തോന്നുന്നത് ഷാഹിന എന്ന പേരായിരുന്നു. പിന്നെയുള്ളത് അനീസ് എന്ന പേരായിരുന്നു. ഇത്രയും കഥ പറയുന്ന, ഇത്രയും രസികനായ ഒരു പിതാവിന്റെ മക്കളായി ദിവസവും 24 മണിക്കൂറും കഥ കേട്ട് ജീവിക്കുന്ന വളരുന്ന ഇവരോടായിരുന്നു എന്റെ അസൂയ മുഴുവൻ കുട്ടിയായിരുന്ന കാലത്ത്. ഇപ്പോഴും അസൂയൊക്കെ ഉണ്ട്. അനീസ് എന്റെ പ്രായക്കാരനാ, കണ്ട വളരെ വയസ്സനാന്ന് തോന്നുന്നു. എന്നേക്കാൾ വെറും 2 വയസ്സിന് മൂത്തയാളാണ്. അല്ല, സോറി, 2 മാസത്തിന് മൂത്തയാളാണ്. ഞാൻ ഡിസംബറിൽ, അദ്ദേഹം ഒക്ടോബറിൽ ജനിച്ചു. കുറച്ച് കൂടുതൽ പ്രായമുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ കണ്ടാൽ അനീസിന്റെ ഇളയ അനിയത്തിയാണെന്ന് തോന്നുന്നു.
ഓക്കെ. അപ്പോ ഈ കുടുംബമായിട്ടുള്ള ബന്ധം ഞാൻ പറഞ്ഞില്ലേ, ലേബർ ഇന്ത്യ മാസിക തുടങ്ങിയ മൂന്നാമത്തെ വർഷം, ആദ്യത്തെ 2 വർഷം എന്ന് പറഞ്ഞാൽ സ്ട്രഗിൾസിന്റെയാണ്. അവിടെ എന്നാ ചിന്തിക്കാൻ പോലും നേരമില്ലാത്ത കാലത്ത് 86-ൽ ആദ്യത്തെ പേജിൽ, ഒന്നാമത്തെ പേജിൽ കുട്ടികൾക്കുള്ള കത്തുമായി, ബഷീറിന്റെ കത്തുമായി പ്രസിദ്ധീകരണം ആരംഭിച്ച ഒരു പ്രസ്ഥാനമാണ് ലേബർ ഇന്ത്യ. ഞങ്ങൾ എന്നും അഭിമാനത്തോടെ ആദരവോടെ മനസ്സിൽ സൂക്ഷിക്കുന്ന ഏറ്റവും മഹത്തായ ഒരു കാര്യം അതാണ്. അപ്പൊ നിങ്ങളെ വിദ്യാർത്ഥികളോട് ഞാൻ പറയുന്നു, അടുത്ത ആഴ്ച മുതൽ ഒരു ചാപ്റ്റർ ഒരാഴ്ച. എനിക്കറിയാം ആഴ്ചയിൽ ഒരു ചാപ്റ്റർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവിടെ നിർത്തില്ല എന്ന് എനിക്കറിയാം. വായിച്ചു തുടങ്ങിയാൽ നിങ്ങൾ അതിന്റെ അടിമയാകുമെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ആഴ്ചയിൽ ഒരു ചാപ്റ്റർ എന്ന് പറഞ്ഞത്. അത് അധ്യാപകർ ക്ലാസ്സിൽ തുടങ്ങണം. ആഴ്ചയിൽ ഒരു ദിവസം അര പീരീഡെങ്കിലും ഒരു ചാപ്റ്റർ വീതം വായിച്ചു കൊടുക്കാനുള്ള ഒരു സംവിധാനത്തിലേക്ക് നമുക്ക് മാറണം. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സ്മരണകളല്ല ഞാൻ പറഞ്ഞത്, എന്റെ ഓർമ്മകളാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹത്തെ നന്നായി അറിയുന്നവരാണ് ഈ നാട്ടുകാര്, ഇവിടെ കോഴിക്കോടുള്ള സാഹിത്യ സാംസ്കാരിക പ്രവർത്തകരെ. അവരുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ എനിക്ക് അധികം അനുഭവങ്ങളില്ല. ഞാൻ ഇന്നത്തെ കൂടെ ചേർന്ന് മൂന്നാമത്തെ തവണയാണ് വരുന്നത്. ആദ്യം വരുന്നത് അദ്ദേഹം ഈ വീടിന്റെ ഒരു പാരപ്പറ്റില് അല്പം ദുഃഖത്തോടെ വേദനയോടെ ശ്വാസം എടുത്തു വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദിവസം, അന്ന് 92-ലാണെന്നാണ് എൻ്റെ ഓർമ്മ, ഞാൻ വന്നു. അന്ന് ഞങ്ങളൊരു ചെറിയ പ്രസിദ്ധീകരണം, ലേബർ ഇന്ത്യയുടെ കുടുംബമാസിക എന്ന് പറഞ്ഞൊരു പ്രസിദ്ധീകരണം ഉണ്ടായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹത്തെ ഒരു അഭിമുഖം ചെയ്യാൻ വേണ്ടി വന്നതാണ്. പക്ഷെ അദ്ദേഹത്തിന് തീരെ വയ്യാതിരുന്ന ഒരു ദിവസമാണ്. അദ്ദേഹം ഏറ്റു വലിച്ചുകൊണ്ടിരിക്കുകയാണ്, ശ്വാസം കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ഒരു ദിവസം. അപ്പൊ ഞങ്ങൾക്ക് അധികം വർത്താനം പറയാൻ തോന്നിയില്ല. അദ്ദേഹം പറഞ്ഞു, പറഞ്ഞോ എന്ന് പറഞ്ഞു എന്നോട്. അപ്പൊ ഞാൻ എൻ്റെ വിശേഷങ്ങൾ കുറെ പറഞ്ഞത് അദ്ദേഹം ഈ വലിവോടുകൂടി ഇരുന്ന് കേട്ടത് ഞാൻ ഓർക്കുന്നുണ്ട്. പിന്നെ യാത്ര പറഞ്ഞു പോയി. പിന്നെ അദ്ദേഹത്തെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഏതാനും മാസം മുമ്പ് അനീസിന് ഒപ്പം ഞാനിവിടെ ഈ വീട്ടിൽ ഉണ്ടായിരുന്നു കുറച്ച് സമയം. അപ്പൊ ഇനിയും ഈ 30-ാം വർഷം മാത്രമല്ല, 300 വർഷം കഴിഞ്ഞാലും നമ്മളുടെ ചരിത്രത്തിന്റെ ഭാഗമായി, സംസ്കാരത്തിന്റെ ഭാഗമായി, നമ്മുടെ അഭിമാനമായി വൈക്കം മുഹമ്മദ് Basheer എന്ന പേരും അദ്ദേഹത്തിന്റെ സൃഷ്ടികളും ഈ സാംസ്കാരിക കേന്ദ്രം ഉണ്ടാവും. ഈ വീടൊരു സാംസ്കാരിക കേന്ദ്രമാണ്, ഇതിന് സമീപത്തുണ്ടാകാൻ പോകുന്നതും വലിയൊരു സാംസ്കാരിക കേന്ദ്രമാണ്. എല്ലാ ആശംസകളും നേരുന്നു. ഇവിടേക്ക് എന്നെ ക്ഷണിച്ചതിന് അനീസിനും കുടുംബാംഗങ്ങൾക്കും ഷാഹിനയ്ക്കും ഒക്കെ ഞാൻ നന്ദി പറയുന്നു. Thank you very much.
Shri Santhosh George കുളങ്ങരയ്ക്കുള്ള പുരസ്കാര സമർപ്പണമാണ്. പുരസ്കാരം സമർപ്പിക്കുവാനായി വേദിയിലേക്ക് ശ്രീമതി ഷാഹിന, അഞ്ജു, അതുപോലെ ആർട്ടിസ്റ്റ് ഫിറോസ് എന്നിവരെ ക്ഷണിക്കുകയാണ്.
ഇത് കണ്ടില്ല നിങ്ങളൊരു ലോകം.